ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിഗ്ഗി ബാഗ് പൊട്ടിക്കാൻ പോവാണ്.
ഹലോ ഗൈസ്,
സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പം
മലയാളത്തിൽ പറയുന്ന കുടുക്ക.
ആ കുടുക്ക പൊട്ടിക്കാൻ പോവാണ്. അപ്പം സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി ബാഗും ഒക്കെ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ.
പേര്
എന്റെ Ninju എന്ന് എഴുതിയിട്ടുണ്ട്, ഇവന്റെ അപ്പു, വീട്ടിൽ വിളിക്കുന്ന അപ്പുവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് കുടുക്ക പൊട്ടിക്കുന്നത് നന്ദുവിന്റെയാണ്. അപ്പോൾ നന്ദു ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ്, എത്ര രൂപ കാണും എന്നൊക്കെ പറഞ്ഞ്. അപ്പം അത് കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി കേട്ടോ, അത്ര രൂപ കണ്ടപ്പോൾ.
പൈസ സ്വന്തമാണ്.
സത്യം പറഞ്ഞാൽ ഇത് അച്ഛനിട്ടതാണ്, ഇതിന്റെ പകുതി അച്ഛനിട്ടതാണ്.
സ്ലൈഡ് സ്ലൈഡ്. കുഞ്ഞ കുഞ്ഞ് ശരിയോ? നമ്മൾ ഇത്ര പൈസയാണുള്ള
ഇത് ഇത് കാണിച്ച്, അപ്പൊ ഇത് കാണിച്ച്.
ഇത് കണ്ടോ, ഇന്നാ തീർന്നു പോയി.
എന്താ കാണിത്?
ചേച്ചി കുറച്ചും കഴിച്ചാൽ ചേച്ചി ഇല്ല ചേച്ചി പറഞ്ഞ
എന്റെ നെക്കാപ്പിച്ചയാണ് ഗൈസ്.
നിക്കാൻ പറ്റി.
ഓരോ സൈക്കിളായിട്ട് സെപ്പറേറ്റ് ചെയ്യും.
ഇങ്ങനത്തെ കളറുള്ളത് വേറെ, ഇങ്ങനെ ഇതൊക്കെ
പത്ത്, അത് പത്ത് എണ്ണം നോക്കാത്ത നമ്പർ, ആ നമ്പർ
ദേ ഇത് അഞ്ച്, ദേ ഇത് ഇതൊക്കെ ഇതൊക്കെ അഞ്ച്.
അത് തന്നെ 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 അത് തന്നെ തന്നെ ഇത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ നന്ദൂസിന്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അവന് കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇനി അടുത്ത എന്റെ കുടുക്കയാണ് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് അടുക്കി അടുക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ നാളെ ഷോപ്പിങ്ങിനൊക്കെ പോവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോക്ക് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.